അത് വയ്യ, അത് വയ്യ, കുറച്ചേട്ട്.
ഇന്ത്യയിലെ പിടിപ്പിക്ക ശരിക്ക്.
ആറ്റം ബോംബ് പൊട്ടിക്കുന്നതായിരുന്നു.
സുധാകരൻ.
തിരിയില്ലല്ലോ പറയാ. നിധി ആരെ നിധിയാപ്പൊക്കെ പേടിയില്ലേ മോനെ? ആ, ഓ, വെരി റിസ്കി.
എന്തുണ്ട്? അടിപൊളിയല്ലേ? വെച്ച് വെച്ച് തെറ്റാതേക്ക്.
ഞാനല്ലെങ്കിലും ഇനി സ്പെഷ്യലിസ്റ്റ്. കഴിഞ്ഞ ഇവിടെ ഇങ്ങനെ വെറുതെ ആളെ പറ്റിക്കേ.
അല്ലല്ല, പച്ചയാണ്.
അത് കഴിക്കാൻ പാടുന്നില്ലേ?
അതാ പറയുന്നത് ഇതിപ്പോ
ഇതെന്നാ? ഇതെന്നാ ആയുധ പരിശീലനോ? ഞാൻ എങ്ങോട്ടെങ്കിലും ഓടാൻ വേണ്ടിട്ട്
ഓടി അതിന്റെ ഉള്ളിൽ.
അവന് ഉറക്കം ഞെട്ടുന്നില്ല. അവിടെ ഓറ മുറുക്ക് അടച്ചിട്ടുണ്ട്.
നേരെ പോയി തീ പിടിക്കാൻ നോക്ക് കമ്പിത്തിരി കത്തുമ്പോ.
ഇനി തിന്നാണ്ടേ നിധി?
അങ്ങനെ ഇത് കൊടുക്ക് ഓന്.
ഏതിയാ?
ആ.
അത് കറങ്ങൂലേ?
ആ, കറങ്ങാണ്ട് ഇരുന്ന. പൊട്ടെ.
നീ അങ്ങനെ പറയണ്ട.
പറയണ്ട. അതെന്നാ?
നല്ല ധൈര്യമുള്ള ചെക്കനാ.
നേരത്തെ
അവിടെ ഇരുന്നിട്ടാ പറയുന്ന ആലോചിക്കണേ.
പുതിയ മൊത്തം കയറ് വിരിച്ചിട്ട് ഇതാക്കുന്നു.
അടി, ഇത് വെക്കണേ.
അതാ അമ്മ.
നേർച്ചയാ.
പടക്കം പൊട്ടിക്കാൻ പേടിച്ചിട്ടാണ്. എനിക്കൊരു കൊല്ലമില്ലല്ലോ. എനിക്ക് പേടിയാടാ.
അതെന്നാ?
റിസ്ക് ഫാക്ടർ, റിസ്ക് സാധനം നിരീക്ഷണം.
ആ, സ്പെഷ്യൽ ആയിട്ടല്ലോ നിധി ചേട്ടന്റെ വക.
ചെവി മാറിക്കേ, ഓൻ അത്രേ ബുദ്ധിയുള്ളൂ.
ഞാൻ 7-ാം വയസ്സിൽ തന്നെ.
കാണാൻ തുടങ്ങിയത്.
എടാ,
പിന്നെ 7 വയസ്സ് മൂത്തതാന്ന് പറയുന്നല്ലേ? ആ.
അത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള എല്ലാം കത്തിക്കട നീ.
നല്ലൊരു വൃത്തിക്കൊരു ഫോട്ടോ എടുത്താ ഹാപ്പി വിഷു എന്ന് പറഞ്ഞിട്ടാ.
അതെ, നാണാവണില്ലടാ.
ഇത് ഓണമാണോ?
നല്ലോണം കറക്കിക്കോ.
ഓണമാണ് എനിക്ക്.
എന്ന് വീഡിയോ എടുക്കാനാ?
അല്ല, വീഡിയോ.
ആ, ഇപ്പൊ ഇതിനൊക്കെ ചാർജ് തരും.
ഇപ്പൊ കൈമന്നെല്ലാം പൊട്ടിച്ച്. അപ്പൊ ഈ ഗേറ്റ് കൂട്ടുന്നുണ്ട് കേട്ടോ, സേവ് ചെയ്യാൻ വേണ്ടി. കാരണം അത് മേലോട്ട് പോണ്ട സാധനമല്ലേ, അത് ചിലപ്പോ പറയാൻ പറ്റില്ല.
അത് വെച്ച പോലെ ഇരിക്കുന്നൊക്കെ ചിലപ്പോ സൈഡിലേക്കൊക്കെ വരും.
പോയി പോയി പോയി.
പൂക്കുറ്റിമിലുള്ള അഭ്യാസ്.
മധുരം മധുരം.
ഞാൻ പോയതാന്നല്ല.
അങ്ങനെ അങ്ങനെ പോയേക്കല് മൂന്നേ.
എന്ത്?
അടുത്തത്.
ആയി.
ഉണ്ടാ ആടെ മറ്റേ
ഓൻ എന്തും കത്തിക്കും, പറയാൻ കഴിയില്ല.
നിന്റെ പ്രശ്നം വൈറൽ വീഡിയോ ആയി പോയി. ഞാൻ
ഏത്? അത് നാളെ രാവിലെ ബോംബോട്ടിക്കാ. നീ ബോംബിനാടാ, ബോംബോട്ടിക്ക.
മുകളിലും.
എന്താ ചോദിക്കുന്നത്? അന്റെ ഏടിയാ വെച്ചില്ല വീടാ.
അല്ല, അത് നേരത്തെ മാറ്റി, ഇതിപ്പോ ഞാൻ ഇപ്പൊ വെച്ചാ.
ഓ.
എടാ, ആദ്യം കൊടുത്തു. ആ.
തുള്ളുന്നുണ്ട്.
ഏതാ ഓടുന്ന ഓടും.
അതിന്റെ പുറത്താ.
ബാക്കി പോയി. അതാ വെറൈറ്റി സാധനം.
ഇതെന്താ ടോർച്ചാ? പൊട്ടുന്നില്ലേ? ഇന്നത്തെ. ഇതാ.